നമസ്കാരം. pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി സിബിഐ സംഘം അല്പസമയം മുൻപ് വയനാട്ടിലെത്തി. സിബിഐ എസ് പി ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വയനാട്ടിൽ എത്തിയത്. ഇവർ വയനാട് ജില്ലാ പോലീസ് മേധാവിയും കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പിയുമായി കൂടിക്കാഴ്ച നടത്തി. സിബിഐ അന്വേഷണത്തിനായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയതിന് പിന്നാലെയാണ് നാലംഗ സംഘം വയനാട്ടിൽ എത്തിയത്. ഒരു എസ് പിയും ഡിവൈഎസ്പിയും രണ്ട് ഇൻസ്പെക്ടർമാരും അടങ്ങുന്നതാണ് അന്വേഷണ സംഘമെന്നാണ് ലഭിക്കുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരശേഖരണമാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. ഫയലുകൾ പരിശോധിക്കുകയും മറ്റ് വിവരങ്ങൾ തേടുകയുമാണ് അന്വേഷണ സംഘം ചെയ്തത് എന്നാണ് സൂചന. രണ്ട് ഉദ്യോഗസ്ഥർ കൂടി അന്വേഷണ സംഘത്തിൽ ചേരുമെന്നും റിപ്പോർട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഉടൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്ന ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് സിബിഐ അന്വേഷണത്തിന് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കിയത്. അന്വേഷണം വൈകുന്ന ഓരോ നിമിഷവും കുറ്റവാളികൾക്ക് നേട്ടമാകുമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഹർജി വീണ്ടും പരിഗണിക്കുന്ന ഏപ്രിൽ ഒൻപതിന് മുൻപ് വിജ്ഞാപനം ഇറക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരുന്നത്. മകന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം അടിയന്തരമായി സിബിഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് അച്ഛൻ ടി ജയപ്രകാശ് നൽകിയ ഹർജിയിലായിരുന്നു കോടതി ഉത്തരവ്. സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കിയെങ്കിലും രണ്ടു മാസത്തിന് ശേഷമാണ് രേഖകൾ കൈമാറിയതെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. രേഖകൾ കൈമാറാൻ എന്തിനായിരുന്നു കാലതാമസം എന്നും ഇതിന് ഉത്തരവാദി ആരെന്നും സംസ്ഥാന സർക്കാരിനോട് ചോദിച്ച കോടതി എല്ലാ കാര്യത്തിലും സർക്കാരിന്റെ മേൽനോട്ടം ഉണ്ടാകണമെന്നും നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് സിബിഐ അന്വേഷണം ഏറ്റെടുത്തത്. കണ്ണൂരിലെത്തിയ സിബിഐ എസ് പിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചു. ഇന്ന് സംഘം വയനാട്ടിലെത്തി അന്വേഷണം തുടങ്ങും എന്നായിരുന്നു നേരത്തെയുള്ള വാർത്തകൾ. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സിബിഐ അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഉടൻ ഇറക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയത്. അന്വേഷണം വൈകുന്നത് നീതിയെ ബാധിക്കുമെന്ന് ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. കേന്ദ്രം വിജ്ഞാപനം ഇറക്കാതെ അന്വേഷണം ഏറ്റെടുക്കാനാകില്ല എന്ന് സിബിഐ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സിബിഐ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഇന്ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അന്വേഷണത്തിന് ഉത്തരവിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കിയെങ്കിലും രേഖകൾ കൈമാറാൻ വൈകിയിരുന്നു. ഇക്കാര്യവും സിദ്ധാർത്ഥന്റെ അച്ഛൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് ആരാണ് ഉത്തരവാദി എന്ന് സംസ്ഥാന സർക്കാരിനോട് കോടതി കർശനമായി ചോദ്യവും ഉന്നയിച്ചിരുന്നു. അതേസമയം സിദ്ധാർത്ഥന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിലടക്കം വീഴ്ച വരുത്തിയ ആരോപണ വിധേയനായ പൂക്കോട് സർവകലാശാല ഡീൻ എം കെ നാരായണനെതിരെ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന കാര്യം സിദ്ധാർത്ഥന്റെ അച്ഛൻ പലകുറി ആവർത്തിച്ചിരുന്നു. കോളേജ് അധികൃതരിൽ നിന്ന് മരണവിവരം അറിയിച്ചിരുന്നില്ല. പി ജി വിദ്യാർത്ഥികളാണ് മകന്റെ മരണവിവരം അറിയിച്ചത്. കേസ് അട്ടിമറിക്കാൻ ഡീൻ നാരായണൻ ശ്രമിക്കുന്നതായും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ആരോപിച്ചിരുന്നു. നടപടി ഭയന്നാണ് ഇപ്പോൾ ഡീൻ ഒഴിഞ്ഞുമാറുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ഡീൻ തന്നോടൊരു കാര്യവും ചോദിച്ചിട്ടില്ല, ഫോൺ ചെയ്തിട്ടില്ല. സിദ്ധാർത്ഥൻ മരിച്ച് ഒരാഴ്ച കഴിഞ്ഞാണ് ഡീൻ വീട് സന്ദർശിച്ചത്. ആ ഒരാഴ്ചക്കിടയിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതൊക്കെ സംശയമുണ്ടാക്കുന്നു. നെടുമങ്ങാട് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥനാണ് വീട്ടിൽ വന്ന് സിദ്ധാർത്ഥന്റെ ഡീൻ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ എന്ന് ചോദിച്ചത്. എനിക്കെന്ത് പ്രശ്നം എന്ന മറുപടി നൽകി. ഒരു മണിക്കൂറിന് ശേഷം നെടുമങ്ങാട് എസ് ഐയുടെ സംരക്ഷണയിലാണ് ഡീൻ ഇവിടേക്ക് എത്തിയത്. എല്ലാ പ്രവർത്തികളിലും ഇയാളിൽ ഒരു ദുരൂഹത ഉണ്ട് എന്നുള്ള കാര്യവും സിദ്ധാർത്ഥന്റെ കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. ഇയാൾക്കെതിരെ വ്യക്തമായൊരു നടപടി എടുത്തോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. എടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. ഇദ്ദേഹത്തെ പ്രതി ചേർത്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായിട്ട് അത് തടയാൻ ആ, ഉള്ള ഉത്തരവാദിത്തമുണ്ടായിട്ടും അദ്ദേഹം അത് ചെയ്തില്ല എന്നുള്ള വ്യാപകമായ ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഡീനിന് അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം കിട്ടിക്കാണില്ല അദ്ദേഹത്തിന്റെ ഉന്നതരിൽ നിന്ന്, അതാണ് എന്നുള്ള കാര്യമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ നേരത്തെ ആരോപിച്ചത്. ഇപ്പോൾ കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിൽ ഡീനിന് കൃത്യമായ നിർദ്ദേശം ലഭിച്ചു കാണും എന്നുള്ള കാര്യവും ജയപ്രകാശ് ചൂണ്ടിക്കാട്ടിയിരുന്നു.